ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ കുറച്ച് കുറ- കുറച്ച് വീടുകളിലൊക്കെ ഗൃഹസന്ദർശനത്തിന്റെയൊക്കെ ഭാഗമായി പോയി. അപ്പൊ ചിലയിടത്തുനിന്നൊക്കെ ഉണ്ടാകുന്ന അനുഭവം എന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ കിടപ്പ് രോഗികൾക്ക് നൽകിയ കട്ടിലിനകത്ത് ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഒട്ടിച്ച് കൊടുക്കുന്ന സമീപനം ബി ജെ പി പ്രവർത്തകർ ഇവിടെ സ്വീകരിക്കുന്നുണ്ട്. അത് പരിതാപകരമാണ്.
പാ- പാ- പാവപ്പെട്ടവർ പൊതിച്ചോറ് തരാത്ത സ്റ്റിക്കർ ഒട്ടിക്കുന്ന പാർട്ടിയായി പറയുന്നത്.
ഞങ്ങൾ ഒരിക്കലും ചെയ്തിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ല.
കൊല്ലം കോർപ്പറേഷന് എത്ര രൂപ ഏത് പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെന്റ് തരാനുണ്ട്? Simple question.
കേന്ദ്ര ഗവൺമെന്റ് കൊല്ലം കോർപ്പറേഷന്റെ വികസനത്തിന് ആവശ്യമായ ഫണ്ടുകൾ നൽകുന്നില്ല എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്.
ക്രിസ്റ്റൽ ക്ലിയർ കേട്ടോ.
ഏത്
ഏത് പദ്ധതി പറയൂ? ചിന്ത പറയൂ, ചിന്ത. ചിന്ത പറയൂ, ചിന്ത. ഏത് പദ്ധതി? അമൃതാണോ, ജൽജീവനാണോ, സൗഭാഗ്യ യോജനയാണോ, ആവാസ് യോജനയാണോ? ഏത് പദ്ധതി? ഇനി കക്കൂസ് പണിയാനാണോ? ഏത് പദ്ധതി?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇന്ന് ചർച്ച ചെയ്യുന്ന സമകാലിക പുള്ളിക്കട കോളനി പുള്ളിക്കട കോളനിയിൽ പുള്ളിക്കട കോളനിയിൽ റെയിൽവേ ഭൂമി പുള്ളി പുള്ളിക്കട
നമ്മൾ കിഫ്ബിയിൽ വെച്ചുകൊണ്ട് കേരള സർക്കാരിന്റെ കിഫ്ബി ഫണ്ടല്ലേ? കേരളത്തിന്റെ ഫണ്ടല്ലേ?
ചിന്ത ചോദിച്ചു, എത്ര കോടി രൂപയാണ് ഏ, അമൃത് പദ്ധതി അല്ല, കേന്ദ്ര സർക്കാർ എത്ര തുക തന്ന് തന്നിട്ടുണ്ട്? അല്ല, പറയട്ടെ, രേഖ കാണിച്ചു കേട്ടോ, വിവരാവകാശ രേഖ. മൈക്ക് പിടിച്ചാ, മൈക്ക് പിടിക്ക്. ആദ്യത്തെ ചോദ്യം.
ആ നോട്ടം കണ്ടോ? ഇപ്പൊ സത്യമൊക്കെ വിളിച്ചു പറയുമ്പോ അടുത്ത ക്യാപ്സ്യൂൾ എന്തിറക്കും എന്ന് ചിന്തിക്കുകയായിരിക്കും ചിന്ത.
പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒന്ന് വരെ കൊല്ലം കോർപ്പറേഷനിൽ നിന്ന് എത്ര പേർക്ക് വീട് വെക്കുന്നതിന് ആവശ്യമായ തുക അനുവദിച്ചിട്ടുണ്ട്? ഞാൻ മറുപടി, നിങ്ങളുടെ കോർപ്പറേഷൻ സെക്രട്ടറി കള്ളനാണോ? നിങ്ങളുടെ നിങ്ങളുടെ സർക്കാർ നിങ്ങളുടെ സർക്കാർ ആയിരം മൂവായിരത്തി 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 എണ്ണൂറ്റി മുപ്പത്തൊന്ന് പേർക്ക് വീട് വെക്കുന്നതിന് ആവശ്യമായ തുക അനുവദിച്ചിട്ടുണ്ട്.
വേഗം പറ, വേഗം പറഞ്ഞോ, പറഞ്ഞോ, കണ്ട്, കണ്ട്, കണ്ട്.
കണ്ടല്ലോ?
ആ, കണ്ടില്ല, കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ഈശ്വര, ഇനി എന്ത് ചെയ്യും?
ഈ അമൃത് പദ്ധതി പ്രകാരം താണ് രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒന്ന് വരെ അമൃത് പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരിൽ നിന്നും കൊല്ലം
ചിന്ത ഈശ്വരാ പെട്ടല്ലോ.
മുനിസിപ്പൽ കോർപ്പറേഷനിൽ എത്ര തുക ലഭിച്ചിട്ടുണ്ട്? ചോദ്യത്തിന് ഉത്തരം ദാണ്ടെ ചാനലിന്റെ പ്രതിനിധിയെ കാണിക്കാം.
ഇതൊക്കെ കൊല്ലം കോർപ്പറേഷൻ കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ല ഇത്.
ഓക്കെ, അത്ര പൈസ കിട്ടിയില്ല, അത്ര പൈസ കിട്ടിയില്ല.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. കേന്ദ്ര
ഔദാര്യമല്ല, ഔദാര്യമല്ല കേട്ടോ, ഔദാര്യമല്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. എന്തെടുത്താലും കേന്ദ്രം ഒന്നും തരുന്നില്ല എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന അന്തംകമ്പികളാണ് പറയുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുതെന്ന്. ആദ്യം ഈ അടിമ അന്തംകമ്പി പറഞ്ഞത് കേന്ദ്രം ഒന്നും തരുന്നില്ല എന്ന്. വ്യക്തമായ തെളിവുകൾ നിരത്തിയപ്പോൾ പറയുകയാണ് ഇത് കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല എന്ന്. അപ്പൊ ഒന്ന് ചോദിച്ചോട്ടെ അന്തംകമ്പി അടിമകളെ, കേരളം ജനങ്ങൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ പിണറായി വിജയന്റെ ഔദാര്യമാണോ? അതും ജനങ്ങളുടെ നികുതി പണം തന്നെയാണ്, അല്ലാതെ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടിയ തുകയൊന്നുമല്ല. ഈ കിട്ടുന്ന നികുതി പണമൊക്കെ അടിച്ചുമാറ്റി കീശയിലാക്കാതെ കൃത്യമായി വിനിയോഗിക്കപ്പെടുമ്പോഴാണ് ഒരു രാജ്യം വികസിക്കുന്നത്. അതുതന്നെയാണ് കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിച്ചു മാറ്റപ്പെടാത്ത ആ വിഹിതം തന്നെയാണ് കേരളത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഔദാര്യമല്ലെന്നും അവകാശമാണെന്നുമൊക്കെ അന്തംകമ്മികൾ പറഞ്ഞിട്ട് വേണ്ട ജനങ്ങൾ മനസ്സിലാക്കാൻ.